ഞങ്ങൾക്കേ ഞായറാഴ്ച ദിവസം ഞങ്ങൾ പോത്തിറച്ചി കൂട്ടില്ല കേട്ടാ. ഞങ്ങളുടെ തറവാട്ടിൽ പോത്തിറച്ചി കയറ്റാൻ പാടില്ല. ഞങ്ങളുടെ തറവാട്ടുകാരും പോത്തിറച്ചി കൂട്ടില്ല. അപ്പോൾ ഞങ്ങൾ കോഴിയെ മേടിക്കും. പിന്നെ ആട്ടിറച്ചി അങ്ങനെ മേടിക്കലൊന്നുമില്ല, ആർക്കും വലിയ താല്പര്യമുള്ളവരല്ല. വല്ലപ്പോഴൊക്കെ ഒരു ദിവസം മേടിക്കണമെന്നുണ്ട്, മേടിക്കണം അത് വരട്ടെ. അപ്പോൾ കോഴി മേടിച്ചാണ് ഞങ്ങൾ എന്നും എല്ലാ ഞായറാഴ്ചയും കോഴി ചിക്കൻ കറി ഇടണം ചിക്കൻ കറി ഇടണമെന്ന് വിഷമിക്കണ്ട. ഞങ്ങളോട് വെക്കുന്ന കറികളാണ് ഞങ്ങൾ കാണിക്കുന്നത് കേട്ടാ. അപ്പോൾ ഞായറാഴ്ചയാണ് ഇന്നതേ ചിക്കൻ വെക്കാൻ പോവുകയാണ്. അപ്പം അത് കഴുകുക. കോഴികാല് വറക്കാനേ, കുട്ടികൾക്ക് കോഴികാല് വറക്കൽ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്യുമ്പോൾ ഇപ്പൊ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും എങ്ങനെയാന്ന്. എന്ന് ഞാൻ തന്നെ ചെയ്യുന്നു. അപ്പൊ കഴുകല് കഴിഞ്ഞു കേട്ടാ. ഇനി മുളക് മല്ലിയൊക്കെ തേക്കണ കാണിക്കാം. മതി, അപ്പൊ പൂവരുത് കേട്ടാ. കഴുകി കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇനി ഉപ്പിട്ട് മഞ്ഞപ്പൊടി എല്ലാം കൂടുതലുണ്ട്. ഇറച്ചികൾ മേടിക്കണേലൊക്കെ മഞ്ഞപ്പൊടി, ഇറച്ചിയിലും മീനിലൊക്കെ മഞ്ഞപ്പൊടി കൂടുതലുണ്ട്. മുളക് പൊടി, എന്തത് മസാല. ഞങ്ങൾ മസാല ഇവിടെ മേടിച്ച് പൊടിക്കുള്ളൂ കേട്ടാ. അങ്ങനെ പൊടി മേടിക്കില്ല. കുരുമുളക് കേട്ടാ
പോടാ പോടാ.
ഇളക്കി
അമ്മ നോക്ക്.
ഇങ്ങോട്ട് പറഞ്ഞോ. ഉമ്മയെ കാരണം ഉണ്ടാക്കാൻ നോക്കി തല്ലുണ്ടാക്കും കേട്ടാ. ഉമ്മനെ അങ്ങനെയാണ് ഒരു എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിൽക്കും ഉമ്മ. അപ്പൊ അങ്ങനെ ഇളക്കല് കഴിഞ്ഞു കേട്ടോ. ഇളക്കി മറക്കല് കഴിഞ്ഞു. ഇനി വാനപാത്രത്തിലേക്ക് ഇടാം. ഇതിങ്ങനെ വെക്കും കുറച്ചു നേരം. ഇനി വറക്കാനുള്ളതാണ് കേട്ടാ. ഞാൻ ചെയ്യുന്നത്. ശരി, പോയിട്ടോ ഇട്ടിട്ട് കൊടുത്തിട്ട് മണി എനിക്ക് മഞ്ഞപ്പൊടി ഇടാം കേട്ടാ. അത് ഞങ്ങൾ വേറെ കൂട്ടാന്ന് വെച്ചാൽ മിളക് ഇത്തിരി അധികം ഇടും. മുളക് പൊടി ഇടും. മറ്റേത് കറിയിൽ കൂട്ടുമ്പോടില്ലേ മസാല, ഉപ്പ്, ഒരു കുറച്ച് കോൺഫ്ലവർ ഇടാം കേട്ടാ.
കുറച്ച്
ക്രിസ്പി, ഇവരുടെ ഒരു ക്രിസ്പി.
നിക്കട്ടാ.
എടുത്തു.
ഈ വറവൊക്കെ ഇവരെന്നെ പഠിപ്പിക്കണം നിന്നിട്ട് എനിക്കറിയില്ലേ, ഞാൻ ഉണ്ണിയല്ലേ.
നോക്കട്ടെ.
അപ്പോൾ ഇനി ഉപ്പുമുളകൊക്കെ പിടിക്കട്ടെ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വരെ ഉപ്പ് പിടിച്ചിരിക്കട്ടെ. വാട്ടാ അവരോട് പോയിട്ട് ഒന്ന് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞത്. വെളിച്ചെണ്ണ ഒഴിക്കാട്ടാ, വറക്കാടാട്ടാ.
വീഡിയോ പിടിക്കുക.
മുളക് പൊടി,
അവളാണ്
കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല കേട്ടാ. മുളക് പൊടി ട്ടാ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാല, മഞ്ഞൾപ്പൊടി എല്ലാം തട്ടിട്ടാ. ഞാൻ അരച്ച് കൂട്ടണ കറിക്ക് ഉണ്ടല്ല, ആദ്യം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആക്കിയതിന് ശേഷം ഇതേ അരപ്പ് കൂട്ടുള്ളൂ കേട്ടാ. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, സവാള ഒക്കെ കൂടി ഒരുമിച്ച് അരച്ച് കൂട്ടാട്ടാ ഞാൻ. മുളക് മൂക്കുമ്പോൾ അതൊഴിച്ച് ആക്കും. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, സവോള ഒക്കെ അരച്ച് കൂട്ടിട്ടാ.
എവിടുന്നാ? കഴുക് കഴുക് കഴുക്.
അതിൻ്റെ പച്ചമണം പോകുമ്പോൾ കോഴി
എങ്ങനെയാ കുടിക്കാനാ? എവിടെ കൊണ്ടേക്കാനാ? ഫ്രിഡ്ജിലാ? അപ്പൊ കുപ്പി മേടിക്കാനാണ്. ഇത് കാപ്പി വെക്കാനെ കണ്ടാട്ടാ. നീ കണ്ടതും കേട്ടതും കൊണ്ട് അതിൽ കൊണ്ടുവയ്ക്കും.
അരച്ചിട്ടു. ആ സവോളയൊക്കെ അരച്ച് കൂട്ടി നിങ്ങൾ വെച്ച് നോക്കിയോളൂട്ടോ അങ്ങനെ ഒരു കറി എങ്ങനെയുണ്ടെന്നുള്ളത്. ഇനി മൂടി വെക്കാം കേട്ടാ.
നിങ്ങൾ പാപ്പനോട് പറയണില്ലേ? കോഴിയിലെ വെള്ളമൊക്കെ ഇറങ്ങിട്ടാ. ഒന്നും കൂടി മൂടി വെച്ച്
പറയ്.
കറി ആയിണ്ട്. ഇപ്പം ഞങ്ങളുടെ കറി. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്തോളൂ കേട്ടാ. മക്കൾ തിന്നോ, കഴിച്ചു നോക്കിയേ. കേട്ടാ. അവരെ ചോറ് വേണ്ട, വെള്ളപ്പം മതി എന്ന് പറഞ്ഞിട്ടാ ചോറിന് ഉണ്ടാക്കിയ കറിയാണ്.
വെള്ളം
സൂപ്പർ പറയും. ആയി മുറ്റത്തുണ്ട്.
സൂപ്പറായിണ്ട്.
സൂപ്പർ പറയൂ.
സൂപ്പറായിണ്ട്. സൂപ്പറായിണ്ട്.
ഇതൊക്കെ മാറും.